ശ്രീനാഥ്, ഈ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ, അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ സൈന്യം വ്യക്തമാക്കുന്നു. അതിൽ തന്നെ കൊല്ലപ്പെട്ട അഞ്ചു പേർ അവർ കൊടും ഭീകരരാണ്. ഭീകരതയ്ക്ക് ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിച്ചവർ. അതിൽ തന്നെ അവരുടെ ഭീകര കേന്ദ്രങ്ങളുടെ ചുമതലക്കാരായി നിന്ന് നിന്നിരുന്ന ആളുകൾ, ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ ചുമതലക്കാരായി നിന്നിരുന്ന ആളുകൾ, ഇന്ത്യയിലടക്കം ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നവർ, അവരൊക്കെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. അതിൻ്റെ വിശദാംശങ്ങൾ എങ്ങനെയാണ് സൈന്യം ആ നടപടിയെ, കൊല്ലപ്പെട്ടവരുടെ പങ്കാളിത്തത്തെ കൂടുതലായി വിശദീകരിക്കുന്നത് എങ്ങനെ? ശ്രീനാഥ് ചന്ദ്രൻ.
റിജിത്ത്, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്തത് ഭാവനാത്മകമായ ഭീകര കേന്ദ്രങ്ങൾ എന്നതായിരുന്നു പാക് പ്രതിരോധ മന്ത്രി ഇന്നലെയും പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ വായടപ്പിക്കുന്ന, പാകിസ്ഥാന്റെ വായടപ്പിക്കുന്ന തെളിവുകളാണ്, വിവരങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ ഇന്ത്യ ഇപ്പോൾ പുറത്തുവിടുന്നത്. അഞ്ച് ഭീകരരുടെ, ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ വധിച്ച പ്രധാനപ്പെട്ട അഞ്ച് ഭീകരരുടെ പേരും അവർ എങ്ങനെയാണ് ഈ ഭീകര പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ അതി കൊടും ഭീകരരായി മാറുന്നത്, എന്തുകൊണ്ടാണ് മാറുന്നത് എന്നുകൂടി ഈ വിവരങ്ങളിലുണ്ട്. ആ അഞ്ച് പേരിൽ അഞ്ച് പേരുടെ വിവരങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് പോയാൽ, ഒന്നാമത്തേത് മുദാസർ ഖാദിയാൻ ഖാസ് എന്നതാണ്. അയാളെ അബു ജുൻഡാൽ എന്നാണ് വിളിക്കുന്നത്. അയാൾ ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട ഒരു ഒരു പോരാളിയാണ്, ഒരു ഭീകരനാണ്. മർക്കസ് തൈബ, മുറിഡ്കയിലെ മസ്കർ തൈബ എന്നത് ലഷ്കറിന്റെ ആസ്ഥാന കേന്ദ്രമാണ്. ഇവിടെ ഇതിന്റെ ഇൻചാർജ്, ഇതിന്റെ ചുമതലക്കാരനായിരുന്നു ഈ മുദാസർ ഖാദിയാൻ ഖാസ് എന്നത്. മാത്രമല്ല, ഈ കൊടും ഭീകരൻ മരിച്ചപ്പോൾ ഇയാളുടെ ശവസംസ്കാര ചടങ്ങുകൾ, സംസ്കാര ചടങ്ങുകൾക്ക് Pakistan army guard of honour അടക്കം നടത്തി എന്ന് പറയുമ്പോൾ ഈ ഭീകരർക്ക് എങ്ങനെയാണ് പാകിസ്ഥാൻ തണലായി മാറുന്നത് എന്ന് മാത്രമല്ല, അതിന് പ്രോത്സാഹനമായി അവരെ വളർത്തിക്കൊണ്ടുവരുന്നത് ഏത് തരത്തിലാണ്, അവർക്ക് എന്തൊക്കെ സംരക്ഷണമാണ് പാകിസ്ഥാൻ എന്ന രാജ്യം നൽകുന്നത് എന്നതുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ഇയാളുടെ ഈ സംസ്കാര ചടങ്ങുകൾക്ക് Pakistan army guard of honour നൽകി. മാത്രമല്ല, പഞ്ചാബിലെ ആർമി ചീഫ്, അതേപോലെ പഞ്ചാബിലെ മുഖ്യമന്ത്രി, അതായത് പാകിസ്ഥാൻ പഞ്ചാബിലെ മുഖ്യമന്ത്രി മറിയം നവാസ് എന്നിവർ റീത്ത് സമർപ്പിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. മാത്രമല്ല, ഒരു ഗവൺമെന്റ് സ്കൂളിലാണ് ഇയാളുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. അബ്ദുൾ ഹാഫിസ് അബ്ദുൾ റൌഫ് എന്നത് ഒരു ഒരു ഭീകരനാണ്. ഈ ഭീകരന്റെ നേതൃത്വത്തിലാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടന്നത് എന്നും പറയുന്നു. ഇപ്പോഴുള്ള പാകിസ്ഥാനിലെ പാകിസ്ഥാൻ ആർമിയുടെ ലഫ്റ്റനന്റ് ജനറൽ, ഒപ്പം തന്നെ പഞ്ചാബ് പോലീസിന്റെ, അതായത് പാകിസ്ഥാൻ പഞ്ചാബിലെ പോലീസിന്റെ I G എന്നിവർ ഈ ചടങ്ങുകൾ പങ്കെടുത്തു എന്ന് പറയുമ്പോൾ ഇനി ഭീകരർക്ക് പാകിസ്ഥാൻ എങ്ങനെ തണലായി എന്നതിന് മറ്റൊരു തെളിവും പാകിസ്ഥാൻ ചോദിക്കേണ്ടതില്ല. ലോകത്തിന് ഇതിൽ കൂടുതൽ ഒന്നും തന്നെ ബോധ്യപ്പെടുത്താൻ നമുക്കുമില്ല. രണ്ടാമത്തേത് ഹാഫിസ് മുഹമ്മദ് ജമീൽ എന്നതാണ്. ഇയാൾ ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. എങ്ങനെ പ്രധാനപ്പെട്ട ആളാവുന്നു? ഇയാൾ മൗലാന മസൂദ് അസറിന്റെ മൂത്ത സഹോദരിയുടെ ഭർത്താവാണ്. മാത്രമല്ല, ഈ മർക്കസ് സുബാൻ അല്ല, അതായത് ബഹാൽപൂരിലെ മർക്കസ് സുബാൻ അല്ല എന്ന ഈ ജെയ്ഷെ മുഹമ്മദിന്റെ കേന്ദ്രം, ആസ്ഥാന കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പതിനഞ്ച് ഏക്കർ സ്ഥലം, അതിനുള്ളിലാണ് ഭീകരരെ വളർത്തുന്നത്, ട്രെയിനിങ് നൽകുന്നത്, റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. എന്തിന് മൗലാന മസൂദ് അസറിന്റെ കുടുംബം താമസിക്കുന്നതും ഈ മേഖലയിലാണ്. അതിന്റെ ചുമതലക്കാരനായിരുന്നു ഈ ഹാഫിസ് മുഹമ്മദ് ജമീൽ എന്നയാൾ. ഇയാൾ റാഡിക്കൽ, അതായത് ഈ ഭീകരപ്രവർത്തനങ്ങൾ സജീവമായി പങ്കെടുക്കുകയും അതിലേക്ക് യുവാക്കളെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇയാൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ പേരാണ് മുഹമ്മദ് യൂസഫ് അസ്ഗർ എന്നത്, അസർ എന്നത്. ഇയാളെ ഉസ്താദ് ജി എന്നും മുഹമ്മദ് സലീം എന്നും ഗോസി സാഹിബ് എന്നൊക്കെയാണ് ഈ ഭീകരർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇയാളും ജെയ്ഷെ മുഹമ്മദിന്റെ ഒരു ഭീകരനാണ്. മൗലാന മസൂദ് അസറിന്റെ ഭാര്യ സഹോദരനാണ് ഈ മുഹമ്മദ് യൂസഫ് അസർ. ഇയാൾ ആയുധങ്ങൾ ആയുധങ്ങൾ എത്തിക്കുന്നതിൽ പ്രധാനിയാണ്. അഫ്ഗാനിസ്ഥാനിലും മറ്റും ആയുധങ്ങൾ എത്തിച്ച് ഭീകരർക്ക് നൽകുകയും അതിന്റെ പരിശീലനം നൽകുന്നതിന്റെ ചുമതല ഇയാൾക്കാണ്. ജമ്മു കാശ്മീരിലെ ഭീകരവാദി ആക്രമണങ്ങളിൽ അതിന്റെയൊക്കെ ബുദ്ധി കേന്ദ്രമായി പലപ്പോഴും പ്രവർത്തിച്ചത് ഇയാളാണ്. ഇനി ഇയാളെ ഇന്ത്യക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുക, കാണ്ഡഹാർ വിമാന റാഞ്ചലിലെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളായിരുന്നു ഈ മുഹമ്മദ് യൂസഫ് അസർ. ഒപ്പം അടുത്തത് നാലാമൻ ഖാലിദ് എന്ന അബു അബു അകാഷ എന്ന ആളാണ്. ഇയാൾ ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരനാണ്. ജമ്മു കാശ്മീരിൽ ഇതും ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇയാളും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുന്നതിൽ പ്രധാനിയാണ്. ഫൈസൽബാദിലാണ് ഇയാളുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. അതിൽ ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥർ പങ്കെടുത്തു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫൈസൽബാദിലെ ഡെപ്യൂട്ടി കമ്മീഷണറും, അതായത് സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങി ഇവരുടെയൊക്കെ സംസ്കാര ചടങ്ങുകൾ നടത്തി കൊടുത്തു എന്ന് പറയുമ്പോൾ ഇനിയും ഭീകരർക്ക് എങ്ങനെ പാകിസ്ഥാൻ തണലാകുന്നു എന്നതിൽ ചോദ്യം ബാക്കിയില്ല. അഞ്ചാമൻ മുഹമ്മദ് ഹസൻ ഖാൻ ജെയ്ഷെ മുഹമ്മദിന്റെ കൊടും ഭീകരനാണ്. സൺ ഓഫ് മുഫ്തി അസ്ഗർ ഖാൻ കശ്മീരി, അതായത് ജെയ്ഷെ മുഹമ്മദിന്റെ ഇപ്പോഴത്തെ മേധാവി മസൂദ് അസർ ഈ ആ തരത്തിൽ പഴയതുപോലെ പൂർണ്ണ അർത്ഥത്തിൽ ജെയ്ഷെ മുഹമ്മദിനെ നയിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴത്തെ അധികാര കേന്ദ്രം ജെയ്ഷെ മുഹമ്മദിൽ മുഹമ്മദ് ഹസൻ ഖാനാണ്. അയാളുടെ മകനാണ് എന്നതാണ് ഈ മുഹമ്മദ് ഹസൻ ഖാന്റെ പ്രത്യേകത. ഒപ്പം തന്നെ ജമ്മു കാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഇയാൾക്ക് പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്നതാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ ഭീകരരുടെ അഞ്ച് കൊടും ഭീകരരുടെ പേരുകൾ, അവരുടെ സംസ്കാര ചടങ്ങുകളടക്കം പാകിസ്ഥാൻ ഏത് തരത്തിൽ പങ്കെടുത്തു, ഭരണാധികാരികൾ പങ്കെടുത്തു എന്നതിന്റെ തെളിവുകളടക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി,
റിജിത്ത്.
ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകുന്നത്. അഞ്ച് കൊടും ഭീകരരാണ് ആ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ ലഷ്കറിന്റെയും ജെയ്ഷെയുടെയും പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. നേരത്തെ ശ്രീനാഥ് ചൂണ്ടിക്കാട്ടിയതുപോലെ മുസാഫർ ഖാദിയാസ് ഖാൻ ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരനാണ്, പ്രധാന ചുമതലക്കാരനാണ്. അയാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു ഈ ആക്രമണത്തിൽ. അതുപോലെ ഹാഫിസ് മുഹമ്മദ് ജമീൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരനാണ്, മൗലാന മസൂദ് അസറിന്റെ മൂത്ത ഭാര്യാ സഹോദരൻ. അങ്ങനെ ഭീകരതയ്ക്ക് ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ച, അവിടെയുള്ള ഭീകര കേന്ദ്രങ്ങളുടെ ചുമതലക്കാരായി പ്രവർത്തിച്ച, ഇന്ത്യയിലടക്കം ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും അതിനെ സഹായം ചെയ്യുകയും ചെയ്ത അഞ്ച് കൊടും ഭീകരരെയാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഇന്ത്യ വധിച്ചിരിക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം നിരന്തരമായി അന്താരാഷ്ട്ര വേദികളിലടക്കം ഇന്ത്യ ഉയർത്തുന്നതാണ്. ഭീകരർക്കെല്ലാ സഹായങ്ങളും പാക് ഭരണകൂടം ചെയ്തു നൽകുന്നു എന്നുള്ള ഇന്ത്യയുടെ വിമർശനം അതിനെ അത് യാഥാർത്ഥ്യമാണ്, അത് വസ്തുതയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സംസ്കാര ചടങ്ങിൽ, ഈ കൊല്ലപ്പെട്ട ഭീകരരുടെ സംസ്കാര ചടങ്ങിൽ അവിടെയുള്ള സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ, അതുപോലെ സൈന്യം ഈ സംസ്കാര ചടങ്ങിൽ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന കാഴ്ച, അതുപോലെ അവിടെയുള്ള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ഇവരൊക്കെ പങ്കെടുക്കുന്നതിൽ നിന്ന് വ്യക്തം ഈ ഭീകരർക്ക് എത്രത്തോളം സഹായം ആ ഭരണകൂടം ഒരുക്കി കൊടുക്കുന്നുണ്ട് എന്നുള്ളത്.